നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ. പിണറായി വിജയനോ VD സതീശനോ, ഇവരിൽ ആര് വാഴണം ആര് വീഴണമെന്ന് ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം ആര് വരും ആര് പോകുമെന്ന്.
എനിക്ക് VD സതീശനാണ് താല്പര്യം.
എന്തുകൊണ്ടാണ്?
വിദ്യാഭ്യാസ ലെവലിലും അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതൊക്കെ വളരെ വ്യക്തമായിട്ടും കൈകാര്യം ചെയ്യുന്നൊരു പൊളിറ്റീഷ്യനാണ്.
പിണറായി വിജയനെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് പറയണ്ട, ജനങ്ങൾ 10 കൊല്ലം കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. വേറെന്താ, ഞാൻ വണ്ടി ഫീൽഡിലുള്ളവനാണ്. ഞങ്ങളൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ചേച്ചി, ഈ കാണുന്ന രണ്ട് ഫോട്ടോയിൽ ആരെയാണ് ഇഷ്ടം?
വേറൊന്നും കൊണ്ടല്ല, പാർട്ടിയുടെ ഇതിൽ പറയണമെന്ന് വിചാരിക്കരുത്. പക്ഷെ congress എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, നമ്മളാരെയും അങ്ങോട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ ഇവര് എന്ന് വെച്ചാൽ ഇവരിങ്ങനെ പല ഇതിലും കൂടി കൂടും, പല പാർട്ടിയിലും ഇവരിങ്ങനെ കൂടുമെങ്കിലും നമ്മളോടൊരു ഒത്തൊരുമ ഉണ്ടാകും കുറച്ചെങ്കിലും, പിന്നെ വലിയ ശല്യം ഉണ്ടാവില്ല, മനസ്സിലായ? അപ്പൊ അതൊക്കെ കൊണ്ടാണ് എനിക്ക് ഇഷ്ടം. എൻ്റെ വീട്ടില് എല്ലാവരും congress തന്നെയാണ്. ഞാൻ കല്യാണം കഴിച്ചപ്പോ കമ്മ്യൂണിസ്റ്റ് ആയിട്ടാ, പക്ഷെ അതൊക്കെ നിർത്തി പുള്ളി പോയി, ഇനി congress തന്നെ.
എനിക്ക് രണ്ടുപേരെയും താല്പര്യമില്ല. ഇവര് രണ്ടുപേര് ഈ കേരളത്തിന്റെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിൽ രണ്ടുപേരോട് യോജിപ്പില്ല. രണ്ടുപേരെയും താല്പര്യമില്ലാത്ത ഒരു കക്ഷിയാണ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അവരുടെ രാഷ്ട്രീയ സംവിധാനത്തിൽ വിശ്വസിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇത്രയും നാൾ മാറി മാറി ഭരിച്ച ആളുകളുടെ രണ്ട് മുന്നണി നേതൃത്വ നിലയിലുള്ള ആൾക്കാരാണത്. മനസ്സിലായി? ഞാനൊരു ദേശീയ സംഘടനയിൽ വിശ്വസിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് ദേശീയ തലത്തിലുള്ള ഇന്നത്തെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് NDA ഘടകകക്ഷിയിൽ ഉൾപ്പെടുന്ന ആളുകൾ അവർ സംവിധാനത്തിലേക്ക് വരണം. കേരളത്തിൽ മാറ്റത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതിൽ അധികാര സ്ഥാനത്ത് വന്നേക്കുന്ന അടിസ്ഥാനത്തിൽ കേരളത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ദേശീയ ജനാധിപത്യ സഖ്യം ഇവിടെ ഭരണത്തിൽ വരണം. NDA മുന്നണിയിൽപ്പെട്ട ഘടകകക്ഷികൾ ഉൾപ്പെടുന്ന നേതൃത്വം കൊടുക്കുന്ന BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
VD Satheesan.
എന്തുകൊണ്ടാണ്?
ഞാൻ congress പാർട്ടിയാ, congress ഇന്റെ.
അവര് ഭരണത്തിൽ കയറിയാല് അടിപൊളിയാവും തോന്നുന്നുണ്ടോ?
ആയിരിക്കാം, അതിനേക്കാളും നല്ലതായിരിക്കും.
ഇപ്പത്തെ ഭരണം എങ്ങനെയുണ്ട്?
മോശം.
ഞാൻ പിണറായി വിജയനെ തിരഞ്ഞെടുക്കും.
എടുത്തോളൂ. എന്തുകൊണ്ടാണ്?
അല്ല, കാരണം ഇപ്പൊ അത്യാവശ്യം നല്ല ഭരണമാണ്, അതുകൊണ്ടാണ് ഞാൻ ചൂസ് ചെയ്തത്.
VD സതീശന്റെ എല്ലാ കാര്യങ്ങളും നന്നായി പോകുന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇപ്പൊ പുള്ളിയുടെ എല്ലാം കൊണ്ടും പുള്ളിനെ ഒരു ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട് എല്ലാവർക്കും. പുള്ളി എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ എല്ലാവരും അംഗീകരിക്കുകയാണ്.
VD Satheesan.
എന്തുകൊണ്ടാണ്?
നല്ല പ്രതിപക്ഷ നേതാവല്ലേ?
ഇപ്പത്തെ ഭരണത്തിന് എന്താ പറയാനുള്ളത്?
മൊത്തം പരാജയമാണ്.
പിണറായി താല്പര്യം.
എന്തുകൊണ്ടാണ്?
അത് ഞങ്ങൾ കൊച്ചുനാൾ തുടങ്ങി ഞാൻ SFIയിലൊക്കെ ആയിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഇപ്പോഴും അതിലോട്ടാണ് താല്പര്യം. അല്ലാണ്ട് ഭരണത്തിന്റെ എന്നൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പലതും പലരും പല സീസേ പറയുള്ളൂ.
കേരളത്തിലെ ഭരണമൊക്കെ എങ്ങനെ?
അതിപ്പോ എന്റെ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു തോന്നാറില്ല.
vd satheesan സാറിന് എല്ലാ തരത്തിലും കഴിവുണ്ട്. പിന്നെ അതുമല്ല, പുള്ളിക്ക് വരും കാലത്തോട്ടുള്ള ഒരു ഗ്രാഹ്യമുണ്ട്. ഇനി തുടർ ഭരണം എങ്ങനെയായിരിക്കും, തുടർന്ന് ഭരണം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവണം, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളൊരു ഗ്രാഹ്യം പുള്ളിക്കുണ്ട്. അതാണ് പുള്ളിനെ സെലക്ട് ചെയ്യാൻ കാരണം.
അല്ല, നല്ല ഭരണമായതുകൊണ്ട് കൂടുതൽ എനിക്ക് സാറിനെ എനിക്ക്
ആരെയാണ് താല്പര്യം?
VD Satheesan.
എന്തുകൊണ്ടാണ്?
അദ്ദേഹം ഭാവി മുഖ്യമന്ത്രിയാണ്, പറഞ്ഞ വാക്ക് പാലിക്കും.
pinarayi vijayan എന്തുകൊണ്ടാണ്?
അതൊരു പാഴ്വാക്കാണ്. കാരണം വികസനങ്ങൾ കൊണ്ടുവരാന്ന് പറയാന്നല്ലാതെ ഒരു വികസനവും ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. ജനങ്ങൾ വെറുക്കപ്പെട്ട ഇപ്പോഴത്തെ ഒരു മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് VD Satheesan highlight ആവണത്.
ഞാൻ ഇദ്ദേഹത്തെ ചൂസ് ചെയ്യുന്നു.
എന്തുകൊണ്ടാണ്?
എനിക്ക് തോന്നുന്നത് ഇനി നമ്മളുടെ ഭാവി ഇദ്ദേഹത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ താല്പര്യം VD സതീശന്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ഇതായിരിക്കുമെന്ന് തോന്നുന്നു.
പിണറായി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സതീശന്റെ സംസാരം ആ പഠിച്ചുള്ള സംസാരമാണ്, അഴിമതി ഇല്ലാണ്ടിരിക്കും. മറ്റത് കള്ളത്തരവും കൊള്ളയും മാത്രം നടക്കണുള്ളൂ. തന്നെ ഗുണ്ടായുസമാണ് ഭരണം. പിടിച്ചുപറിയും കൊള്ളത്തരമാണ് ഇയാളുടെ കാലത്ത് നടക്കണത്, പിണറായിയുടെ കാലത്ത് നടക്കണത്.
എനിക്ക് താല്പര്യം VD സതീശന്.
എന്തുകൊണ്ടാണ്?
നല്ലൊരു നേതാവായിട്ട് വളർന്നു വരുന്ന ചെറുപ്പക്കാരനാണ് എന്നുള്ള രീതിയിൽ.
എനിക്ക് താല്പര്യം മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സാറിനോടാണ്. അദ്ദേഹത്തിന്റെ പല നയങ്ങളും, കേരള ഗവൺമെന്റിന്റെ പല നയങ്ങളും പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ക്ഷേമ പദ്ധതികളും അതുപോലെ പെൻഷൻ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലാണ് സഹായിക്കുന്നത്, പൊതുജനങ്ങളെ സഹായിക്കുന്നത്. പിന്നെ പൊതുഗതാഗത രംഗത്തൊക്കെ ഇപ്പോൾ കൊച്ചി വാട്ടർ മെട്രോ അങ്ങനെയുള്ള നൂതനമായിട്ടുള്ള പല പദ്ധതികളും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വന്നതാണ്. അതുപോലെ തന്നെ ഗതാഗത സൗകര്യങ്ങൾ, ഇപ്പോൾ ദേശീയപാതയുടെ വർക്കൊക്കെ നടക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും കൂട്ടമായിട്ടുള്ള ഗവൺമെന്റിന്റെ മൊത്തം എന്താ പറയുക, ഒരു കൂട്ടുത്തരവാദിത്തോട് കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് വളരെ കുറച്ച് കൂടുതൽ താല്പര്യമുണ്ട്.
എനിക്ക് പിണറായിനോടാണ് താല്പര്യം.
എന്തുകൊണ്ടാണ്?
ഈ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളാണല്ലോ കഴിഞ്ഞ 10 വർഷം കടന്നുപോയത്. അതിനൊക്കെ അതിജീവിച്ച് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകണ്ടല്ലോ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം.
പ്രത്യേകിച്ച് രണ്ടുപേരും താല്പര്യമില്ല.
എന്തുകൊണ്ടാണ്?
രണ്ടുപേരും പോക്ക് ശരിയല്ല, രണ്ടുപേരും പ്രവർത്തനം ശരിയല്ല. അത് തന്നെ.
എനിക്ക് താല്പര്യം VD സതീശനോടാണ്.
എന്തുകൊണ്ടാണ്?
congress ഗവൺമെന്റ് വരണമെന്നാണ് ആഗ്രഹം.
കഴിഞ്ഞ 9 വർഷത്തിലധികമായി തുടർച്ചയായി കേരളത്തിന്റെ സമഗ്ര വികസനങ്ങൾ, റോഡ്, തോട്, പാലം, പ്രൈമറി വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, വയോജനങ്ങളെ ചേർത്ത് പിടിക്കൽ, അതുപോലെ തന്നെ പ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടായപ്പോൾ ജനങ്ങളെ ഒറ്റയ്ക്ക് ചേർത്ത് നിർത്തി, എല്ലാ അർത്ഥത്തിലും ഈ ഗവൺമെന്റ് തുടരണം. അതിൽ കേരളം കണ്ടതിൽ മികച്ചൊരു മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു.
അതേ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഇല്ലാത്തതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അധർമ്മങ്ങൾ.
ആ, പറഞ്ഞു.
ഇത്ര എനിക്ക് പറയാനുള്ളൂ. നല്ല ഭരണം നടക്കട്ടെ, ദൈവം നല്ല ഭരണം നടത്തട്ടെ, ദൈവത്തിന്റെ കരങ്ങളിൽ കൂടി ഭരിക്കട്ടെ ഭരണം നടക്കട്ടെ.
പിണറായി വിജയനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ലതാ. പിടിച്ചോ.
ശരി എന്നാ.
അപ്പോ ഏകദേശം 20-ലേറെ പേരുടെ സാമ്പിൾ ശേഖരിച്ചതിൽ നിന്നും ശക്തമായ ഭരണവിരുദ്ധ വികാരം ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായത്. ആർക്കും പിണറായി വിജയനെ വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കണ്ടറിയാം ആര് വാഴും ആര് വീഴുമെന്ന്.